എക്സാം പാറ്റേൺ മാറുന്നതിനനുസരിച്ച്, ഇനി കട്ട് ഓഫ് കൂടുന്നതിനനുസരിച്ച് കുറയുന്നതിനനുസരിച്ച് നമ്മൾ വിജയിക്കാനുള്ള സാധ്യത കുറയോ അല്ലെങ്കിൽ കൂടുമോ? ഇപ്പോൾ ഇപ്രാവശ്യത്തെ എക്സാമിനൊക്കെ ചില സബ്ജക്റ്റുകൾക്കൊക്കെ സൈക്കോളജി, പൊളിറ്റിക്കൽ സയൻസ്, പല സബ്ജക്റ്റുകൾക്കും ഒരുപാട് കൂടുതൽ കട്ട് ഓഫ് ആയിരുന്നു. പല സബ്ജക്റ്റുകൾക്കും ഹിസ്റ്ററി, ഇംഗ്ലീഷ്, എക്കണോമിക്സ് ഒക്കെ 200-ൽ താഴെ അത്യാവശ്യം കട്ട് ഓഫ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുണ്ടാവുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് തോന്നുന്നത് കട്ട് ഓഫ് കൂടിയത് കൊണ്ടാണ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാത്തത്. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് തോന്നുന്നത് കട്ട് ഓഫ് കുറഞ്ഞത് കൊണ്ടാണ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാഞ്ഞിരുന്നത്, എക്സാം പാറ്റേൺ മാറിയത് കൊണ്ടാണ് എന്നുള്ളത്. പക്ഷേ ഒരു കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, ഒരു മത്സര പരീക്ഷയിൽ സത്യം പറഞ്ഞാൽ കട്ട് ഓഫ് കൂടുക കുറയുക എന്നുള്ളത് ഒരിക്കലും നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നതിൻ്റെ what we can say ഒരു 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 കാരണമായിട്ട്, ക്വാളിഫൈ ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അതായത് കട്ട് ഓഫ് കൂടുക എന്ന് പറയുമ്പോൾ ആദ്യമേ മനസ്സിലാക്കുക, മത്സര പരീക്ഷകളിൽ അവർ ഇത്ര ശതമാനം ആളുകൾ ജയിക്കുക എന്നാണ് പറയാം. UGC net എക്സാമിനെ സംബന്ധിച്ച് ഏകദേശം 6% ആളുകൾ വിജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ എഴുതി അല്ലെങ്കിൽ കൂടുതൽ കട്ട് ഓഫ് ആയാലും 6% ആളുകൾ വിജയിക്കും. ഇനി കട്ട് ഓഫ് കൂടുതലും കുറയലും പലപ്പോഴും എക്സാമിൻ്റെ ടഫ്നെസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസാണ്. അപ്പം എക്സാം ടഫ് ആവുക എന്നുള്ളത് നമ്മൾ ക്വാളിഫൈ ചെയ്യാതിരിക്കാനുള്ളൊരു കാരണമാണോ എന്ന് ചോദിച്ചാൽ അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കാരണമല്ല. കാരണം ഈ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും എക്സാം ടഫായിരിക്കും. ഇനി എക്സാം വളരെ ഈസിയാണ്. ഇപ്പോൾ പലരും ആഗ്രഹിക്കാറുണ്ട് എക്സാം വളരെ ഈസി ആവണം, ഈസി ആവണം എന്നുള്ളത്. പക്ഷേ അത് ശരിക്കും നമുക്കൊരു വലിയ അഡ്വാൻറ്റേജ് തരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാം ഈസി ആയാൽ എല്ലാവർക്കും എക്സാം ഈസി ആവും, എക്സാം ടഫായാൽ എല്ലാവർക്കും എക്സാം ടഫാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാറ്റേൺ മാറി എന്നുള്ളത് കൊണ്ട് നമ്മൾ ക്വാളിഫൈ ചെയ്തില്ല എന്ന് നമ്മൾ ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പാറ്റേൺ ഈ പരീക്ഷ എഴുതിയ എല്ലാവർക്കും മാറിയിട്ടുണ്ട്. ഓക്കെ, പാറ്റേൺ ഈ പരീക്ഷ എഴുതിയ എല്ലാവർക്കും മാറിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എക്സാമുകൾക്ക് ചിലപ്പോൾ കൂടുതൽ ഈസി ആവാം, കട്ട് ഓഫ് കൂടാം, കൂടുതൽ ടഫ് ആവാം, കട്ട് ഓഫ് കുറയാം, പാറ്റേൺ മാറാം. ഇങ്ങനെ എന്ത് സംഭവിച്ചാലും ക്വാളിഫൈ ചെയ്യുക എപ്പോഴും ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്ത ആളുകളാണ്. ക്വാളിഫൈ ചെയ്യുക ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്ത ആളാണ്. അങ്ങനെ ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്ത ഒരാളാവുക നമ്മൾ എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ക്വസ്റ്റ്യൻസ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഒക്കെ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എക്സാമുകൾ ഈസി ആവുന്നതോ ടഫ് ആവുന്നതോ പാറ്റേൺ മാറുന്നതിനെക്കുറിച്ചൊന്നും ഒരിക്കലും ടെൻസ്ഡ് ആവണ്ട. എങ്ങനെ എന്ത് മാറ്റിയാലും ഇത്ര ശതമാനം കുട്ടികൾ ജയിച്ചിരിക്കും, 6% കുട്ടികൾക്ക് നെറ്റ് ഉണ്ടായിരിക്കും. അപ്പം മാറിയ പാറ്റേൺ ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റുന്ന 6% ഒരാൾ നിങ്ങളായാൽ മതി. അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക, വിജയിക്കുക.